നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കണം എന്ന് മാത്രമല്ല, അത് എങ്ങനെ എവിടെയാണ് പാചകം ചെയ്യുന്നതെന്നും നാം കൂടുതൽ മനസ്സിലാക്കുന്നതിലൂടെ ഭക്ഷണത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ശരിയായ വിധത്തിൽ ലഭിക്കുന്നു. ഇന്ത്യൻ അടുക്കളകളിലെ പാത്രങ്ങളുടെ വിഭാഗത്തിൽ ചെമ്പ് മൺപാത്രങ്ങൾ വീണ്ടും സ്ഥാനം കണ്ടെത്തുന്നു. ഒപ്പം ഇരുമ്പ് പാത്രങ്ങളും ഒട്ടും പിന്നിലല്ല. എന്നാൽ അറിയേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇരുമ്പ് പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് ഭക്ഷണത്തിലേക്ക് ഇരുമ്പിന്റെ അംശം എത്താനും ഇത് വിളർച്ച പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. എന്നാൽ എല്ലാ വിഭവങ്ങളും ഇരുമ്പ് പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നത് സുരക്ഷിതമല്ലതാനും. ഇരുമ്പൊരു റിയാക്റ്റീവ് ലോഹമാണ്. അതായത് ചില രാസവസ്തുക്കളുമായി ഇത് എളുപ്പത്തിൽ പ്രതിപ്രവർത്തിക്കും. പുളിപ്പുള്ള ഭക്ഷണത്തിലെ ആസിഡുകളുമായാണ് ഇരുമ്പ് പ്രധാനമായും പ്രതിപ്രവർത്തിക്കുന്നത്. ഇതേ തുടർന്ന് കൂടുതൽ അളവിൽ ഇരുമ്പിന്റെ അംശം ശരീരത്തിലെത്താനും ശരീരത്തിൽ അമിതമായി ഇരുമ്പ് ശേഖരിക്കപ്പെടുന്ന ഹീമോക്രോമാറ്റിസ് പോലുള്ള അവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇത് ഭക്ഷണത്തിന്റെ രുചിയിലും നിറത്തിലും വ്യത്യാസമുണ്ടാക്കാം. അസിഡിറ്റി കൂടിയ ഭക്ഷണങ്ങൾ ഇരുമ്പ് പാത്രത്തിൽ പാകം ചെയ്യുന്നത് ഒഴിവാക്കണം. അതായത് പുളിയുള്ള കറികൾ, വാളൻപുളി, കുടൻപുളി, തക്കാളി തുടങ്ങിയ പുളിരസമുള്ള ചേരുവകൾ ധാരാളമായി ഉപയോഗിക്കുന്ന വിഭവങ്ങൾ ഇരുമ്പ് പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ ഇവയിലെ ആസിഡ് ഇരുമ്പുമായി പ്രതിപ്രവർത്തിക്കുകയും കറിക്ക് കറുത്ത നിറവും ലോഹരുചിയും നൽകുകയും ചെയ്യുന്നു. അച്ചാറുകൾ, ചിലതരം സാലഡ് ഡ്രസ്സിങ്ങുകൾ അല്ലെങ്കിൽ വിനാഗിരി മുതലായവ പ്രധാന ചേരുവയായുള്ള ഏതൊരു വിഭവവും ഇരുമ്പ് പാത്രങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണം. വിനാഗിരിയിലെ അസറ്റിക് ആസിഡ് ഇരുമ്പുമായി പ്രതിപ്രവർത്തിച്ച് അസ്വാഭാവിക രുചിയുണ്ടാക്കും. ചിലതരം പച്ചക്കറികൾ, പ്രത്യേകിച്ച് നീളൻ പയർ, ചീര പോലുള്ള ചിലതരം ഇലക്കറികൾ എന്നിവ ഇരുമ്പ് പാത്രങ്ങളിൽ വെച്ച് പാചകം ചെയ്യുമ്പോൾ നിറം മാറാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരുതരം കറുത്ത നിറവും ഇവയ്ക്ക് വന്നേക്കാം.